ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ താരനും മുടികൊഴിച്ചിലും മൂലം ബുദ്ധിമുട്ടുന്നവരാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് വളരെയധികം പ്രയോജനപ്പെടുന്നതാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. ഇത് നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് പൂർണ്ണമായും കാണണം കേട്ടോ. ഈ മൂന്ന് പ്രോഡക്ട്സുകളും ഖാദിയുടെ ഒറിജിനൽ പ്രോഡക്ട്സുകളാണ്, നൂറ് ശതമാനം ഹെർബൽ പ്രോഡക്ട്സുകളാണ്. നിങ്ങൾക്കിത് നൂറ് ശതമാനം വിശ്വസിച്ച് ഉപയോഗിക്കാം. അപ്പോൾ അതിൽ ഒരു പ്രോഡക്റ്റാണിത്, Neem Miracle anti dandruff hair cleanser. ഇത് ഉപയോഗിക്കുന്ന രീതിയൊക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വീഡിയോ നോട്ടിഫിക്കേഷനായി നിങ്ങൾക്ക് കിട്ടുന്നതിന് വേണ്ടി സൈഡിൽ കാണുന്ന ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ എൻ്റെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സൊക്കെ ഇതുപോലെ ബുദ്ധിമുട്ടുന്നവരാണെങ്കിൽ അവർക്കൊക്കെ ഉപകാരപ്പെടുന്ന രീതിയിൽ ഈ വീഡിയോ അവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. ഇത് നമ്മൾ തലയിൽ തേച്ച് പിടിപ്പിച്ച് ഒരു ഇരുപത് മിനിറ്റ് കഴിയുമ്പോൾ കഴുകി കളയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ തലയിലെ താരനൊക്കെ ഒരാഴ്ച കൊണ്ട് തന്നെ നമുക്ക് നല്ലോണം മാറി മുടിയൊക്കെ നല്ല തിക്കായിട്ട് വളർന്നു വരും. നൂറ് ശതമാനം ഉറപ്പുള്ള ഒരു ക്ലെൻസറാണ് കേട്ടോ ഇത്. ഇത് ഖാദിയുടെ ഒറിജിനൽ പ്രോഡക്റ്റ്സാണ്. ഇതിന് നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയെ വിലയുള്ളൂ. ഇത് നിങ്ങൾക്ക് ഖാദിയുടെ ഏത് ഷോപ്പിൽ ചെന്നാലും ലഭിക്കുന്നതാണ്. പിന്നെ നിങ്ങളുടെ വീടിൻ്റെ അടുത്ത് ഖാദിയുടെ ഷോപ്പൊന്നും ഇല്ലെങ്കിൽ നിങ്ങൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ ഇട്ടാൽ മതി കേട്ടോ, അയച്ചു തരാനുള്ള സൗകര്യമുണ്ട്. ഇത് വേറൊരു പ്രോഡക്റ്റാണ്. ഇതിൽ അടങ്ങിയിരിക്കുന്നത് റീത്ത ആൻഡ് മേത്തിയാണ്. മീ ഇതും നീം മിറാക്കിൾ തന്നെയാണ്. ഇത് തേച്ചാലും നമ്മളുടെ തലയിലെ താരനൊക്കെ പോയി മുടിയൊക്കെ നല്ല കാട് പോലെ വളർന്നു വരും. മുടി കൊഴിച്ചിലൊക്കെ പെട്ടെന്ന് തന്നെ മാറും. ഇത് ഉപയോഗിക്കേണ്ട രീതി ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കിതിൽ ഏത് വേണമെന്നുണ്ടെങ്കിലും നമ്മളുടെ അടുത്ത് ഇത് സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടത് ഏതാണെന്ന് വെച്ചാൽ വാട്സപ്പിലേക്ക് ഇട്ട് തന്നാൽ പാഴ്സലായിട്ട് അയച്ചു തരാം. ഇതും അതുപോലെ തന്നെ അലോവേര ഹെർബൽ ഹെയർ ക്ലെൻസറാണ്. ഇതിൽ മെയിനായിട്ട് അടങ്ങിയിരിക്കുന്നത് അലോവേരയാണ്. പിന്നെ ഇതിൽ ഷിക്കാക്കായും നീമും ആൻഡ് മൈലാഞ്ചിയും ചേർന്നിട്ടുണ്ട്. ഇതും വളരെ യൂസ്ഫുള്ളായിട്ടുള്ള ഒരു ക്ലെൻസറാണ് കേട്ടോ. ഇത് മൂന്ന് പ്രോഡക്റ്റും നിങ്ങൾക്ക് വളരെ യൂസ്ഫുള്ളായിട്ടുള്ള പ്രോഡക്റ്റ്സാണ്. ഇതിൽ ഏത് ഉപയോഗിച്ചാലും നിങ്ങളുടെ താരനൊക്കെ പോയി മുടി കൊഴിച്ചിലൊക്കെ മാറി മുടിയൊക്കെ നല്ല കാട് പോലെ വളർന്നു വരാൻ വളരെയധികം പ്രയോജനപ്പെടുന്ന പ്രോഡക്റ്റ്സുകളാട്ടോ ഇത്. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടുന്നതിന് വേണ്ടി സൈഡിൽ കാണുന്ന ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. ഇത് നിങ്ങൾക്ക് നൂറ് ശതമാനം ഫലം കിട്ടുന്ന ഉറപ്പുള്ള പ്രോഡക്റ്റ്സുകളാണ്. അപ്പോൾ ഇതുപോലെയുള്ള അടുത്ത ഒരു വീഡിയോയിൽ നമ്മൾക്ക് കാണാം. അതുവരേക്കും ബൈ ബൈ.